എരിയും വെയിലിൽ വാടുന്നു നാഥൻ, കുഴഞ്ഞു കൈകാലുകൾ. എതിരേ ഒരുവൻ വരുന്നു വഴിയേ, ശിമയോൻ കവുറീനിയൻ. എരിയും വെയിലിൽ വാടുന്നു നാഥൻ, കുഴഞ്ഞു കൈകാലുകൾ. എതിരേ ഒരുവൻ വരുന്നു വഴിയേ, ശിമയോൻ കവുറീനിയൻ. ഏൽക്കുന്നു സൗഭാഗ്യവാൻ കർത്താവിൻ കുരിശിന്റെ ഭാരമല്ല. ഏൽക്കുന്നു സൗഭാഗ്യവാൻ കർത്താവിൻ കുരിശിന്റെ ഭാരമല്ല. ജീവന്റെ നാഥ ഏതേതു ക്രൂശും കൈവന്ന ഭാഗ്യമല്ലോ. ജീവന്റെ നാഥ ഏതേതു ക്രൂശും കൈവന്ന ഭാഗ്യമല്ലോ. നിന്റെ സഹനത്തിലെ കുറവന്മയിലായി ഏറ്റുവാങ്ങിടുവാൻ കനിയൂ. നിന്റെ സഹനത്തിലെ കുറവന്മയിലായി ഏറ്റുവാങ്ങിടുവാൻ കനിയൂ.
അഞ്ചാം സ്ഥലം. ഈശോമിശിഹായെ ശിമയോൻ സഹായിക്കുന്നു.
തീപാറുന്ന വെയിൽ. ഈശോ വാടിത്തളർന്നു കഴിഞ്ഞു. എതിരെ ആ വഴി വന്ന ശിമയോനെ യേശുവിൻ്റെ കുരിശ് വഹിക്കാൻ അവർ നിർബന്ധിച്ചു. അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ ആ മനുഷ്യൻ വയലിൽ നിന്ന് വരികയായിരുന്നു. കർത്താവിൻ്റെ കുരിശ് വഹിക്കുവാൻ അവസരം ലഭിച്ച ശിമയോൻ എത്രയോ ഭാഗ്യവാൻ. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ സന്ദേശം ഭോഷത്വമായി തോന്നൂ. അത് സ്വീകരിക്കുന്നവരാകട്ടെ രക്ഷകനോടൊപ്പം ജീവൻ്റെ മാർഗത്തിലാണ്. കർത്താവായ ഈശോയെ, അധ്വാനഭാരവും രോഗവും ദാരിദ്ര്യവും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന പീഡനങ്ങളും ജീവിതയാത്രയിൽ ഞങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ കുരിശിലെ സത്യം ആവിഷ്കരിച്ച് ദൈവരാജ്യത്തിൻ്റെ അടയാളമാകുവാൻ കൃപ ചൊരിയണമേ.